ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറ്റി. ഒക്ടോബർ 5-ന് വോട്ടെടുപ്പ് നടക്കും. ഒക്ടോബർ 8-ന് വോട്ടെണ്ണൽ നടക്കും. നേരത്തെ ഒക്ടോബർ 1-നായിരുന്നു വോട്ടെടുപ്പ് നിശ്ചയിച്ചിരുന്നത്. ബിഷ്ണോയ് വിഭാഗത്തിന്റെ പരമ്പരാഗത ആഘോഷം കണക്കിലെടുത്താണ് തീരുമാനം. തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്ന് ബിജെപിയും ആവശ്യപ്പെട്ടിരുന്നു. ഒക്ടോബർ 1-ാം തീയതിക്ക് മുൻപും പിൻപും അവധി ദിനങ്ങൾ വരുന്നുണ്ടെന്നും ഇത് പോളിംഗ് ശതമാനത്തെ ബാധിച്ചേക്കുമെന്നും ചൂണ്ടിക്കാണിച്ചാണ് ബിജെപിയുടെ ഹരിയാന ഘടകം അധ്യക്ഷൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. ഇക്കാര്യം ഹരിയാന ചീഫ് ഇലക്ടറൽ ഓഫീസർ പങ്കജ് അഗർവാൾ സ്ഥിരീകരിച്ചിരുന്നു. വിഷയം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപിയുടെ നീക്കത്തിന് പിന്നിലെ കാരണം വിശദീകരിച്ച് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് കമ്മിറ്റി അംഗം വരീന്ദർ ഗാർഗ് രംഗത്തെത്തിയിരുന്നു. സെപ്റ്റംബർ 28 ശനിയാഴ്ച പലർക്കും അവധിയാണ്. തൊട്ടടുത്ത ദിവസമായ ഞായറാഴ്ചയും അവധിയാണ്. ഒക്ടോബർ 1 പോളിംഗ് ദിവസമായതിനാൽ അവധിയാണ്. തൊട്ടടുത്ത ദിവസം ഒക്ടോബർ 2-ഉം ഒക്ടോബർ 3-ഉം അവധിയാണെന്നും ഗാർഗ് വിശദീകരിച്ചു. അതേസമയം തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ബിജെപി ഭയപ്പാടിലെന്ന വിമർശനവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. പരാജയം മുന്നിൽ കണ്ട് ഭരണകക്ഷി ബാലിശമായ വാദങ്ങൾ മുന്നോട്ട് വെക്കുകയാണെന്ന് കോൺഗ്രസ് എംപി വിമർശിച്ചിരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.